വിഖായയുടെ പ്രവർത്തനം എടുത്തു പറയേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ചത്. ഞാൻ ഓർത്തു പോവുകയാണ്, ഇങ്ങനെ ഓരോ സമയങ്ങളിലും ഓരോ ഘട്ടങ്ങളിലും വിഖായ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് അത്ഭുതമാണ്. ആ കുളക്കൊന്ന് നോക്കി നിങ്ങൾ, സേവന രംഗത്ത് മാതൃക സൃഷ്ടിച്ച ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. ഇന്നൊരുപാട് സേവന നിരതയായ ഒരുപാട് പ്രവർത്തകന്മാരുണ്ട് പല രാഷ്ട്രീയ പാർട്ടികളിലും പല മതസംഘടനകളിലും. പക്ഷേ അതിൻ്റെ തുടക്കം എവിടെയെന്ന് ചോദിച്ചാൽ വിഖായയിലാണ്. ഏത് സംഘടനക്കും ഇങ്ങനെയുള്ള വിഭാഗം ആളുകളുണ്ടെങ്കിൽ അതിന്റെ തുടക്കം എവിടെയെന്ന് ചോദിച്ചാൽ അത് SKSSFന്റെ വിഖായയാണ്. SKSSFന്റെ വിഖായയാണ് ഈ മഹത്തായിരിക്കുന്ന മാതൃക കാണിച്ചു തന്നത്. ഏത് പ്രതിസന്ധി ഘട്ടം വരികയാണെങ്കിലും, ഏത് പ്രളയം വരികയാണെങ്കിലും, മഴക്കാലത്തുണ്ടാകുന്ന ദുരന്തങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ ദുരന്ത ഭൂമിയിൽ പോയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന വിഖായ. നിങ്ങളെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോ നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, എന്തെങ്കിലും അപകടമുണ്ടായാലൊന്ന് വിളിച്ചു നോക്ക്. ആ കുട്ടികൾ, ആ പട്ടിയിലെ പട്ടാളക്കാരായിരിക്കുന്ന വിഖായയുടെ കർമ്മോത്സുകന്മാരായ പ്രവർത്തകന്മാർ അവിടെ വന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരികയാണ്. അങ്ങനെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ, എന്റെ പ്രിയപ്പെട്ടവർ, നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. കാരണം അവരൊക്കെ ഉണ്ടല്ലോ എത്രയോ കട്ടതകളും പ്രയാസങ്ങളും സഹിച്ചിട്ടാ വരുന്നത്. അവരുടെ ജോലികൾ മാറ്റിവെച്ച്, അവരുടെ മറ്റുള്ള പരിപാടികൾ മാറ്റിവെച്ച് ഈ ഒരു കാര്യത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുന്നത് എന്തെന്നറിയോ? അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷീണിച്ച് വീട്ടിലേക്ക് കടന്നു വന്നപ്പോ മഹത്തായിരിക്കുന്ന ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു വാക്കുണ്ട്, നബിയേ നിങ്ങൾ കുഴങ്ങൂല നബിയേ, നിങ്ങളെ തളരൂല നബിയേ. കാരണം നിങ്ങൾ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന, അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായത്തിന് വേണ്ടി ഓടി നടക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പടച്ച റബ്ബ് കുഴക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ പ്രവർത്തകന്മാരുടെ മുമ്പിലുള്ള മുദ്രാവാക്യം. ഒരു നിലക്കും പടച്ചോ ഞങ്ങളെ കുഴക്കൂല, ഒരു രൂപ പോലും കൂലി ആഗ്രഹിച്ചിട്ടല്ല, ഒരു പൈസ പോലും വാങ്ങാതെ അവർ പ്രവർത്തനം തുടങ്ങുന്നത്, അവർ പ്രവർത്തിക്കുന്നത് മറ്റുള്ളവന്റെ പ്രശംസ കിട്ടാനല്ല, മറ്റുള്ളവനിൽ നിന്ന് എന്തെങ്കിലും കാശ് കിട്ടാനല്ല, എല്ലാം അവരുടെ സൗജന്യമായി അവർ ചെയ്തു കൊടുക്കുന്നത് റബ്ബിനോട് ഈ ആളുകളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുമല്ലോ, ആ പ്രാർത്ഥനയാണ് അവർക്ക് വേണ്ടത്. അവരെ മരിച്ചുപോയ മാതാപിതാക്കളെ ഖബർ ജീവിതം, ആ ഖബർ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണം. പടച്ചവനെ, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഇതിന്റെ സവാബിന് കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് വിഖായ എന്ന നീലപ്പട്ടാളം നമ്മുടെ മുമ്പിൽ കടന്നു വന്നത്. അതുപോലെ തന്നെയാണ് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ആയുസ് ഉണ്ടാകണം. ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടി വരുമ്പോ സലാം പറഞ്ഞ് യാത്രയേക്കുന്ന ഭാര്യയുണ്ടല്ലോ, മക്കളുണ്ടല്ലോ, അവർക്ക് ഖൈറുണ്ടാകണം എന്നെല്ലാം നല്ല നിയ്യത്തോടുകൂടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട വിഖായയുടെ പ്രവർത്തകന്മാർ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്ക് നിങ്ങളെ ദുആ വേണം. ഒരുപാട് തവണ അറിവിൻ വെളിച്ചത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ഇരുന്നിട്ടുണ്ട്. ഖാലിഖായ തമ്പുരാനെ, ഞങ്ങളെ വിഖായയുടെ പ്രവർത്തകന്മാർക്ക് നീ ഖൈർ കൊടുക്കണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.